ഈ മാസം ഇരുപത്തിയേഴിനാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. എച്ച് ആർ പിക്ചേഴ്സ് ആണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. നമ്മളിവിടെ ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത് വളരെ കാഷ്വൽ ആയിട്ടുള്ള ഒരു പ്രസ് മീറ്റ് ആണ്. സോ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കാം. അതിനു മുമ്പ് നമ്മുടെ ക്യാപ്റ്റൻ വീരധീര ശൂരൻ പാർട്ട് ടുവിന്റെ captain Shri S U Arunkumar sir നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കുന്നു സിനിമയെക്കുറിച്ച്.
வணக்கம். எங்கள் படம் வீரதீர சூரன் பார்ட் டூ, அது டுவெண்ட்டி செவன்த் ஆஃப் மார்ச் தேட்டர்ஸில் ரிலீஸ் ஆகுது. ஆ, விக்ரம் சார் ஆ, கூட நான் வேலை பார்க்குற ஃபஸ்ட் படம். அது எனக்கு எப்படி இருந்ததுன்னா, இந்த படம் வந்து ஆ, ஏதோ நாங்கள் ரெண்டு பேரும் ஒரு ஒரு கிட்டத்தட்ட ஒரு பத்து படம் சேர்ந்து வேலை பார்த்து அதுக்கப்புறம் பண்ண ஃபீலில் தான் இந்த படம் எனக்கு இருந்தது. ஏன்னா அவ்வளோ கம்ஃபர்டபுளாக அந்த செட் இருந்தது. ஏன்னா
നമുക്ക് ഓരോരുത്തർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കേരളത്തിന്റെ സ്വന്തം നമ്മുടെ പ്രിയപ്പെട്ട ചിയാൻ വിക്രം സാർ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇത്ര ക്യാമറാസ് വിചാരിച്ചിട്ടില്ല, കുറച്ച് ടെൻഷനായി ഉള്ളിൽ വന്നിട്ട്. ആം, വളരെ സന്തോഷം. എപ്പോഴും പോലെ കേരളത്തിൽ നിന്ന് വരുമ്പോൾ ഈ പടം ചിത്ത ആ, എല്ലാം പറഞ്ഞു. It's a raw rustic film. പക്ഷേ അവർ രണ്ട് ടൈപ്സ് ഓഫ് മൂവീസ് ചെയ്യും, രണ്ട് രീതിയിൽ. ഒരു സേതുപതി പോലെ ഒരു ഭയങ്കര കമേഴ്ഷ്യലായിട്ട് ചെയ്യും. പിന്നെ ചിത്ത പോലെ, ചിത്ത നിങ്ങളെല്ലാം കണ്ടിരിക്കും, ഒരു very serious, very deep, very moving, heartfelt, sensitive topic ഉള്ള ഒരു പിക് ചിത്രം ചെയ്യാൻ പ- പറ്റും. He's that kind of a director. So അവർ ഈ പടത്തിൽ രണ്ടും കമ്പൈൻ ചെയ്തിട്ട് ഒരു റോ റസ്റ്റിക് ഫീൽ, അതിൽ വളരെ മാസായിട്ട് ഒരു we have tried ചെറുതായിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഒരു ഗ്രാമർ ഇത് അതിന് ഇത് ഒന്നുമില്ലാത്ത ലൈക്ക് ഓപ്പണിങ്ങും ഒരു hero introduction or songs, first song, പിന്നെ സീന്, പിന്നെ ഫൈറ്റ് സീക്വൻസ്, പിന്നെ ഇൻ്റർവെൽ ബ്ലോക്ക്, പിന്നെ ഫ്ലാഷ് ബാക്ക്, പിന്നെ ക്ലൈമാക്സ്, അങ്ങനെയല്ലാത്ത ഇതോ ഒരു മാറ്റി വേറെ ഒന്ന് ട്രൈ ചെയ്തു. And it it was really an amazing experience. വിവാഹം കഴിയുമ്പോൾ ആദ്യത്തെ വാക്ക് മതി, because എല്ലാവരും ഭക്ഷണം ഇടുമ്പോൾ അത്രയിട്ട് അപ്പോൾ മതി മതി, അത് മാത്രം ഞാൻ അപ്പോൾ പഠിച്ചു. അത് മുൻപേ എനിക്ക് ഒന്നും അറിയത്തില്ല. സോ അപ്പോൾ എനിക്ക് ഒരു ഡയലോഗ്, ഒരു ലാംഗ്വേജ് അറിയാത്ത ഒരു ലാംഗ്വേജിൽ വന്നൊരു ഡയലോഗ് പറയുമ്പോൾ എത്ര ഒരു ടെൻഷൻ ഉണ്ടാവും, അങ്ങനെ ഒരു ഇതുണ്ട്. അവർ ആദ്യത്തെ സീൻ ഒരു സിക്സ്റ്റീൻ മിനിറ്റ്സ് ഷോർട്ടാണ്, ഫുൾ ഡയലോഗ്സ് അയാളാണ്. But he did it so well. അത്ര കോൺഫിഡൻ്റ് ആയിട്ട് ഒരു വളരെ ഭയങ്കര ഡെപ്ത് കൊണ്ടുവന്നു ഈ ക്യാരക്ടർ. ഇല്ല ചിത്ത, it's not it's it's not ഒരു ഒരു നോർമലായിട്ട് ഇങ്ങനെ ഒരു നെഗറ്റീവ് ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ഗ്രേ ഷെയ്ഡ്സ് ഉള്ള ക്യാരക്ടർ അങ്ങനെയില്ല. ഈ ഇയാൾക്കും എ- ഞങ്ങൾ എല്ലാവർക്കും ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. ഇതിലെ നെഗറ്റീവ് പോസിറ്റീവ് എനിക്കറിയില്ല. I think we are all grey. ഇവർ മാത്രം ഫാമിലി, ലവ്, ഹസ്ബൻഡ്, അത് അത് ഭർത്ത, அதுக்கு മാത്രം ഇവർ മാത്രം ടോട്ടലി പ്യുവർ. ഞങ്ങളെല്ലാവരും we may be grey, പക്ഷേ ഞങ്ങളെല്ലാവർക്കും ജസ്റ്റിഫിക്കേഷൻ ഉണ്ട്. എനിക്കൊരു ആവശ്യമുണ്ട്, ഇവർക്കൊരു ആവശ്യമുണ്ട്, അവർക്കൊരു ആവശ്യമുണ്ട്. സോ അതാണ് സ്റ്റോറി. അതിലെ ഗ്രേ ഷെയ്ഡ്സും കാണിച്ചിട്ട് പിന്നെ അതിലെ ഫ്രണ്ട്ഷിപ്പ്, പിന്നെ അതിലെ ദേഷ്യം എല്ലാം സുരാജ്, I mean, ഞാൻ അവരുടെ എല്ലാ പടവും, ഞാൻ ഫസ്റ്റ് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ കണ്ട് അപ്പോഴും തന്നെ I watched every film of his. Very super talented actor. Thank you, Suraj, for being in our film. It's such an honour and നന്നായിട്ട് ചെയ്തു. ഞാൻ I didn't think, ഞാൻ ഫസ്റ്റ് ഞാൻ വിചാരിച്ചു, because I seen some really good actors ഹിന്ദിയിൽ നിന്ന് വന്നിട്ട് വളരെ നന്നായിട്ട് അഭിനയിക്കും. പക്ഷേ ഡയലോഗ്സ് കിട്ടുമ്പോൾ ഡയലോഗ്സ് പറഞ്ഞാൽ മതി, you know that Suraj, do that. അത് ചുമ്മാ like they just learn it, പഠിച്ചിട്ട് പിന്നെ വന്നിട്ട് വെറുതെ പറഞ്ഞിട്ട് ഇതോ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകും. സുരാജ് അങ്ങനെയില്ല, പഠിച്ച് പഠിച്ച്. എനിക്ക് റീസെൻ്റ് ആയിട്ട് ഞാൻ കുറേ, I mean, എപ്പോഴും ഞാൻ കാണുമ്പോൾ, ഇപ്പോൾ ഒ ടി ടി വന്ന ശേഷം എല്ലാ മലയാള പടങ്ങളും കാണും. അതിൽ റീസെൻ്റ് ആയിട്ട് രേഖ ചിത്രം, പിന്നെ പൊ- പൊന്മാൻ, പിന്നെ മാർക്കോ. ലൈക്ക് ഇങ്ങനെ ഒരു ഫൈറ്റ് സീക്വൻസ് ഇന്ത്യ സിനിമയിൽ ഇല്ല. കില്ല് കുറച്ച് വരും, ബട്ട് ഉണ്ണി കലക്കി. ഞാൻ മല്ലികാപുരം കണ്ടിട്ട് അത്ര ശാന്തമായിട്ട് അത്ര സ്വീറ്റ് ആയിട്ട് ഒരാൾ ഇവിടെ വന്നിട്ട് ഇത്ര ബ്രൂട്ടലായിട്ട് ഒരു ബീസ്റ്റായിട്ട് ചെയ്തു. I really love that film. So അതുപോലെ ആവേശം, പിന്നെ every every movie that has come out now recently എല്ലാം മലയാള cinema is beautiful, it's grown so well. നിങ്ങളുടെ content based cinema is fantastic. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒ ടി ടി ഇത് പാൻ ഇന്ത്യ സിനിമ കാണുമ്പോൾ നോക്കുമ്പോൾ ഒരു മ- മിന്നൽ മുരളി പാൻ ഇന്ത്യയിൽ വന്നു, ബട്ട് ഒരു ഒ ടി ടി പ്രോഡക്റ്റാണ് വന്നു അല്ലേ? പക്ഷേ ഒരു കെ ജി എഫ്, ഒരു ചെറിയ ഇൻഡസ്ട്രിയിലിരുന്ന് കെ ജി എഫ് വന്നു, പിന്നെ കാന്താര വന്നു, ബാഹുബലി വന്നു തെലുഗുലെ ബാഹുബലി and R R R മറ്റതെല്ലാം വന്നു. തമിഴിലെ we have a still working on it. മലയാള സിനിമയിലെ ചെറിയ പടങ്ങൾ ചെയ്തിട്ട് നല്ല കോണ്ടന്റ് ബേസുള്ള പടം ചെയ്യുമ്പോൾ ഇപ്പോൾ Empuraan is coming, which is a pan India film, I am sure. അത് வந்து ഒരു I wanted to be a big film because ഞാനും I know every Malayali wants that film to be a huge film. And അതിൽ ലാലേട്ടൻ, I am a huge fan of, അത് മാത്രം ഇല്ല, Prithvi is also very good friend. എനിക്ക് എപ്പോഴും ഒരു നടൻ, ലൈക്ക് not like director വന്നിട്ട് നടനാകുമ്പോൾ വേറെ ഒരു <laughs> അത് കുറച്ച് ടെൻഷൻ, ബട്ട് ഒരു നടനായിട്ടിരുന്ന് ലൈക്ക് ധനുഷ് ചെയ്തു, ഇപ്പോൾ പൃഥ്വി ലൂസിഫർ ചെയ്ത് ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ട് I was I was pretty shocked. So അതും എമ്പുരാനിൽ വന്ന് I seen the trailer, it's fantastic, promises to be a great film. I hope it's the first pan India huge film that creates records for Malayalam cinema and really puts it out there. So ആ പടത്തോടെ നാ ഞങ്ങൾ പടമും വരുന്നു. It's it's a nice feel good, emotional, different type of a film. രണ്ട് പടങ്ങളും ഒറ്റ ദിവസത്തിൽ വരുന്നു. So I am just hoping that Malayalis have always liked content based films. So രണ്ട് പടങ്ങളും will have will be received very well, and I like to thank you all in advance. നിങ്ങളുടെ വിഷസ്, നിങ്ങളുടെ blessings, and I love you all. Thank you for എപ്പോഴും സിനിമക്ക് വേണ്ടി, എനിക്ക് വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്തത് എപ്പോഴും it is very close to me. അത് ഒരു മനോഹരமான ഒരു വിഷയം, കറക്റ്റാണ് യാ എനിക്ക്. And I love you all. Thank you very much.
കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ നിങ്ങൾ കണ്ടതാണ് മലയാളി ഓഡിയൻസിനെ കുറിച്ച് അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് എസ് ജെ സൂര്യ സാറ് പറഞ്ഞത്, ലാംഗ്വേജ് ഏതായിരുന്നാലും തമിഴ് സിനിമയാണെങ്കിൽ പോലും തമിഴിൽ തന്നെ കാണാൻ ശ്രമിക്കുന്നവരാണ് മലയാളികൾ എന്നുള്ളത്. മലയാളികളോടെന്നും സ്നേഹം കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട താരം S J Surya.
Hello, good evening everybody. ரொம்ப சந்தோஷம். இந்த மூவியோட ப்ரொமோஷன்ஸில் ட்ரிவாண்ட்ரம் வந்து உங்களை எல்லாரையும் சந்திக்கிறதுல ரொம்ப ரொம்ப சந்தோஷம். வீர தீர சூரா March twenty seventh release ஆகுது. வீரதீர சூரா வந்து ஒரு நல்ல ஒரு ஒரு நல்ல ஒரு கண்டென்ட், ஒரு ஒரு மார்டின் ஸ்கார்செஸி மேக்கிங் வந்து ஒரு வில்லேஜில் இருந்தால் எப்படி இருக்கும், அந்த மாதிரியான ஒரு மேக்கிங் அந்த டைரக்டர் பண்ணியிருக்கிறாரு அருண்குமார் சார். ரொம்ப பேஷனேட் ஃபில்ம் மேக்கர். இந்த படம் இந்த படம் வந்து மலையாள லேண்டில் வந்து பார்த்தீங்கன்னா நீங்கள் உங்களுக்கு வந்து ரெண்டு விஷயங்கள் உங்களுக்கு கனெக்ட் ஆகும். ஒன்று, இந்த படத்தோட ப்ரொடியூசர் வந்து ஃப்ரம் ட்ரிவாண்ட்ரம், இந்த சேம் மண்ணிலேருந்து வந்தவர். இன்றைக்கி வந்து ஒரு கார்ப்பரேட் கம்பெனிகள்லாம் ஸ்ட்ரகிள் ஆகி படம் எடுக்கும் பொழுது ஒரு இண்டிவிஜுவல் ப்ரொடியூசர் ஸ்ட்ராங்காக வந்து ஒரு இவ்வளோ பெரிய ஸ்டார் காஸ்டிங் வச்சு ஒரு பிரமாதமான ஒரு படத்துக்கு சப்போர்ட்டாக நின்று அந்த படத்தை எடுத்து இன்றைக்கி ரிலீஸ் சொன்ன டேட்டில் ரிலீஸ் பண்ணி அந்த மாதிரி கொண்டு வரதுன்றது ரொம்ப ரொம்ப ஒரு எஃபிஷியண்ட்டான ஒரு விஷயம். ஒரு மலையாளியாக அவர் வந்து இந்த இந்த லேண்ட்லேருந்து வந்து ஒரு தமிழ் படம் பண்ணியிருக்காரு. ஸோ நீங்கள் you have to own this film, <laughs> that's what I want to say. என்னென்னா எல்லாருமே பேஷன். அந்த அவர் சொல்லும்போது சொல்லுவார், டைரக்டருக்கு என்ன வேணுமோ, ஏன்னா டைரக்டர் ரொம்ப நல்ல மனுஷன், டைரக்டருக்கு என்ன வேணுமோ அதை பண்ணி கொடுக்கணும் சார் அப்படின்னு சொல்லி ஒரு பதினஞ்சு நாள் மழையெல்லாம் இருந்தது அந்த ஏரியாவில். அதெல்லாம் எவ்வளோ காஸ்ட் வேஸ்ட் ஆனாலும் பரவாயில்ல, அதை பண்ணுங்க அப்படின்னு சொல்லி பண்ண சொல்லி it started from there. அவர்
സാധാരണ ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ ട്വിറ്ററിൽ ഒന്ന് തരംഗമാകാൻ വേണ്ടി ശ്രമിക്കും. പക്ഷേ ട്വിറ്ററിൽ അക്കൗണ്ട് ഇല്ല. അദ്ദേഹം ഒരു ദിവസവും രണ്ടു ദിവസവും ഒക്കെ തരംഗമായിരുന്നു. നമ്മുടെ സ്വന്തം സുരാജ് ചേട്ടൻ.
എല്ലാവർക്കും നമസ്കാരം. ആ, സിനിമയുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് ഓരോരുത്തരായിട്ട് പറയുകയാണ്. അതിൽ എല്ലാം ഉണ്ട് ഈ ആ പടത്തിലുള്ള സംഭവം. ആ, എൻ്റെ ആദ്യത്തെ തമിഴ് സിനിമയാണ്. ഒരു അന്യഭാഷാ സിനിമയിൽ അഭിനയിച്ചതിലപ്പുറം വളരെ വൈകാരികമായിട്ടുള്ളൊരു ബന്ധം എനിക്ക് വീരാധീരാശൂരൻ എന്ന ഈ സിനിമയോടുണ്ട്. കാരണം അത്രയും വലിയ ഒരു ഒരു ഗ്രേറ്റ് സപ്പോർട്ടും നല്ലൊരു വാം വെൽ വെൽക്കമിംഗ് ഒക്കെ ആയിരുന്നു എനിക്ക് ആ സിനിമയിൽ കിട്ടിയത്. അതിന് എല്ലാത്തിനും കാരണക്കാരാണ് ഈ ഇരിക്കുന്നത് ഓരോരുത്തരും. Arunkumar sir, Vikram sir, S J Surya sir, Dushara ma'am, എല്ലാവരും, പ്രത്യേകിച്ച് ഇതിൻ്റെ producer H R films Riya Shibu, അവർക്കും എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. പിന്നെ അതിൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടല്ലോ, ഇനി ചോദിച്ചാൽ മതി.
தமிழ் தமிழ் இன்டர்வியூவில் பயங்கரமாக இவர் பேசி அதெல்லாம் ஃபுல் வைரல் ஆகி உங்களுக்கே வந்திருக்கும்னு நினைக்கிற நியூஸு. இப்போ தமிழ்நாட்டில் சுராஜ் சார்னா பயங்கர ஃபேமஸ். படம் வர்றதுக்கு முன்னாடியே இவருடைய அப்படியா? ஓ, ஹீ அது என்ன சொல்றது, அந்த இன்டர்வியூவில் ஷோமேன் ஆகிட்டார் கம்ப்ளீட்டாக. நாங்கள்லாம் அமைதியாகி இவரை பேசட்டும். இப்போ கேரளாவில் நான் வரும்போது பார்த்தேன், கேரளா வந்தால் இவர் என்ன பேச போறாரு நான் பார்க்கணும்னு பார்த்தா எதுவுமே பேசாமல் உட்காந்துருக்கேன். பேசுங்க நல்லா.
അല്ല, അതിൻ്റെ ആ കഷ്ടപ്പാട് പറഞ്ഞല്ലോ, ഒരു പതിനാറ് മിനിറ്റിൻ്റെ കഥ. ശരിക്കും എനിക്ക് മലയാളം പോലും നേരെ ചൊവ്വേ സംസാരിക്കാൻ അറിയില്ല. ആ എന്നെ ഫസ്റ്റ് ഡേ തമിഴിൽ കൊണ്ടുപോയിട്ട് തന്നതാണ് സിംഗിൾ ഷോട്ട്, ഒരു കുത്ത് ഡയലോഗ്. ഞാൻ ചോദിച്ചു, സിനിമ ഫുള്ളേ ഉണ്ടല്ലോ, ഇനിയിപ്പോൾ ഞാൻ സാർ ഇത് എൻ്റെ ഫുള്ള സിനിമയാണോ? ഇല്ല ഇല്ല ഇല്ല, സാറിൻ്റെ ഡയലോഗ് മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ഇതെല്ലാം പഠിച്ച്, അത് എനിക്ക് മാത്രമേ അറിയൂ ആ കഷ്ടപ്പാട്. എന്തായാലും അതിന് ഗ്രേറ്റ് സപ്പോർട്ടായിരുന്നു എല്ലാവരും, സാറായാലും. ആ, അതിന് ഈ ഞാൻ എന്തെങ്കിലും തമിഴ് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് അരുൺ സാറിനാണ്. എപ്പോഴും എന്നോട് തമിഴിൽ സംസാരിച്ചുകൊണ്ടിരിക്കും. ആ, പിന്നെ എൻ്റെ ബിഗ് ഫാനാണ്, സോറി, ഞാൻ ഇദ്ദേഹത്തിൻ്റെ ബിഗ് ഫാനാണ്. രണ്ടായിരുന്നാലും പരവായില്ല സാർ, thank you. അല്ല, ടങ് ട്വിസ്റ്റൊക്കെ വരാമല്ലോ.
உண்மைதான், உண்மைதான்.
അപ്പോൾ അദ്ദേഹത്തിന് എത്രയോ പടങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തമിഴ് പടങ്ങൾ തമിഴ് പടമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത്രയും ഒരു വലിയ ആക്ടറോടൊപ്പം ഷെയർ ചെയ്യാൻ പറ്റിയതിൽ. അതുപോലെ വിക്രം സാർ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, മലയാളികളുടെ ഒരു സ്വത്താണ്. ഏഹ് അദ്ദേഹത്തിൻ്റെ ഓരോ വളർച്ചയും അദ്ദേഹത്തിൻ്റെ ഓരോ വളർച്ചയിലും നമ്മൾ മലയാളികൾ ഓരോരുത്തരും അഭിമാനിക്കുന്നുണ്ട്. ഇപ്പോൾ അന്യൻ എന്ന ആ ഒറ്റ ചിത്രം കൊണ്ട് ഇന്ത്യയിലുള്ള എല്ലാ പ്രേക്ഷകരുടെയും മനസ്സ് പിടിച്ചു പറ്റിയ ഒരാക്ടറാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ എനിക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. എല്ലാത്തിനും thanks God.
அது சொன்ன மாதிரி இன்னொரு விஷயம் நான் சொல்ல மறந்துட்டேன். இவர் ஒரு நாள் இவரோட நான் ஃப்ளைட்டில் வந்துக்கிட்டு இருந்தேன். I think அது தமிழ்லேயும் அந்த இன்டர்வியூவில் சொன்னேன், தெலுங்குலேயும் சொன்னேன், அது சொல்ல மறந்துட்டேன். சாரோட ஃப்ளைட்டில் வந்தேன், பாம்பேலேருந்து சென்னைக்கு வரும்போது பக்கத்தில் உட்காந்து ட்ராவல் பண்ணுற ஒரு ஆப்பர்ச்சுனிட்டி கிடச்சிது. அப்போ நான் சார்கிட்ட சொன்னேன், சாரோட சார் படங்கள் எத்தனை எல்லாம் பார்த்துருக்கோம் இல்லையா. அப்போ தெய்வ திருமகள்னு ஒரு படம் வந்து ஸ்பெஷலாக அப்போது வந்திருந்தது. ஸோ நான் லாஸ்ட்டாக பார்க்கும்போது, சார் எப்படி சார் பண்ணீங்க, எப்படி எப்படின்னு சொல்லி கேட்டேன். கேட்ட ஃபியூ செகண்ட்ஸில் அவர் அப்படியே மாறினார். ஃப்ளைட்டில் அவர் கேட்டு ஒரு ஃபியூ செகண்ட்ஸில் அப்படியே மாறி அந்த அந்த கேரக்டராக மாறி டக்குன்னு நான் நான் படத்தில் பார்த்து ரசிச்சிருக்கிறேன். இவரோட எல்லா பர்ஃபார்மன்ஸு சின்ஸு காசிக்கு போக அந்த படத்துலேருந்து இது வரைக்கும் நான் எல்லாமே ரசிச்சிருக்கிறேன். காசி அதுலேருந்து எல்லாமே ரசிச்சிருக்கேன். ஆனால் கண்ணுக்கு முன்னாடி இப்படி ஒரு மேஜிக் அவர் பண்ணி காட்டும் போதெல்லாம் வா, அதை விட்னஸ் பண்ணுறதுக்கே இல்லை, what act what a great actor சார்ன்றதை பக்கத்தில் உட்காந்து அந்த மேஜிக் பார்த்து படம் பார்த்து எத்தனை பேர் அதை ரசித்ததுக்கெல்லாம் மேலே நான் ரசிக்கக்கூடிய ஒரு விஷயம், ஒரு ஆப்பர்ச்சுனிட்டி எனக்கு கிடைச்சது. Such a great star actor. ஆமாம்,
പിന്നെ ഇതില് ഓ തരാം അല്ല, ഈ സിനി സിനിമയുടെ ഒട്ടുമിക്ക വിശേഷങ്ങൾ നമ്മൾ ഓരോരുത്തരായിട്ട് പറഞ്ഞു കഴിഞ്ഞു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഈ സിനിമ തിയേറ്ററിൽ കാണാൻ വരുന്നവരോട്, വീര ധീര ശൂരൻ കാണാൻ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു പത്ത് മിനിറ്റ് മുമ്പായിട്ട് തിയേറ്ററിൽ വരണം. എന്തെന്നാൽ സാധാരണ സിനിമ പോലല്ല. സാധാരണ പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അതിലെല്ലാം ചിലപ്പോൾ ആദ്യം ഹീറോയെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയം അവതരിപ്പിച്ചിട്ട് പിന്നെ ക്യാരക്ടറൊക്കെ പരിചയപ്പെട്ടതിന് ശേഷമാണ് കഥയിലൊക്കെ നമ്മൾ ഹുക്കാകുന്നത്. ഇത് ഫസ്റ്റ് ഷോട്ടിലിരുന്നാണ്, ഫസ്റ്റ് ഷോട്ട് ഷോട്ടിൽ തന്നെ നമുക്ക് ആ സ്റ്റോറിയിലേക്ക് നമ്മൾ കയറും. അതുകൊണ്ട് don't miss first shot. കാരണം ആദ്യത്തെ ഷോട്ടിൽ ഞാനുണ്ട്. അപ്പോൾ അല്ല, ഇത് സെക്കൻഡ് ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഷോട്ടിൽ നിന്നാണ് കഥ തുടങ്ങുന്നത്. ഇതിന്റെ രണ്ടാം അല്ലേ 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 സാർ, ഹെൽപ്പ് ചെയ്യ് സാർ. അപ്പോൾ സത്യമായിട്ട് പറയുന്നതാണ്, മറ്റേ ഇത് തുടങ്ങുന്നതിന് മുമ്പ് വരണം.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്.
ഇത് തിയേറ്ററിലിരുന്ന് നിങ്ങൾ കേട്ടതിന് ശേഷം മാത്രമേ. ഓക്കെ, thank you. ഏ ഇല്ല ഇപ്പൊ ആ അതൊരു വെറൈറ്റിയാണ്. ഇദ്ദേഹത്തിന് സ്മോക്കിംഗ് കാർഡില്ല. Correct correct. ഈ സിത്ത പടം കണ്ടതിന് ശേഷം ഓക്കെ, thank you.
സുരാജേട്ടന്റെ ദിവസമാണ് ഇരുപത്തിയേഴാം തീയതി. എല്ലാ നിങ്ങൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് തിയേറ്ററിൽ, അതവർ ചോദിക്കും. അപ്പം ആ, അഭിനയിച്ച സിനിമകളിലൊക്കെ തന്നെ അഭിനേത്രി എന്നുള്ള നിലയിൽ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ദുഷാര വിജയൻ മാം ഇതിലും നല്ലൊരു കഥാപാത്രം അവതരിപ്പിക്കുന്നു മാം.
அஹ் வந்திருக்க எல்லாருக்கும் வணக்கம். எங்கள் படத்தை சப்போர்ட் பண்ணுறதுக்கு நீங்கள் எல்லாம் இங்கே வந்திருக்கிறது எனக்கு ரொம்ப சந்தோஷமாக இருக்குது. Thank you so much. Sir சொன்னார், இவங்க ரெண்டு பேத்துக்கு நடுவில் அவர் மாட்டிட்டாருன்னு. என்னைய பாருங்க, இவங்களுக்கு நடுவில் நான் மாட்டிக்கிட்டேன். So thanks to Arun sir. எனக்கு சித்தா படம் பார்த்துட்டு அஹ், ஒரு கிட்டத்தட்ட ஒரு ஃபார்ட்டி ஃபைவ் மினிட்ஸ் நான் அப்படியே உட்காந்துட்டேன். நான் I I I was not able to move. நான் அன்னைக்கு நைட்டே மணி வந்து ஒரு டூ டூ ஃபார்ட்டி ஃபைவ் இருக்கும் ஏஎம். நான் வந்து என்னால் கண்ட்ரோலே பண்ண முடியல. ஒரு பெரிய லாங் மெசேஜ் இவருக்கு அனுப்பிச்சி விட்டேன். ஆனால் பார்க்கல. எனக்கு வந்து I I wanted to talk to him so bad and I called him off that night and I told him how amazing the film was. But அந்த டைம் எனக்கு தெரியல he was writing for this ஃபிலிம்னு. And நான் அவர்கிட்ட இங்கே உட்காந்து அவரோட படத்தில் நான் நடி.